ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ വെച്ചിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. Bread, half cup of milk, 2 tablespoon sugar, 1 egg, condensed milk. ഒരു ബൗളെടുത്ത് നമുക്ക് മിൽക്ക് അതിലേക്ക് ഒഴിക്കാം. ഷുഗർ ആഡ് ചെയ്യാം. 1 എഗ്ഗ് നമുക്കതിൽ പൊട്ടിച്ച് വയ്ക്കാം. വിസ്ക് വെച്ച് നമുക്ക് നന്നായിട്ടത് ഇളക്കി കൊടുക്കാം. നല്ലോണം മിക്സ് ആയതിനു ശേഷം ഓരോരോ ബ്രെഡുകൾ അതിൽ ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ചൂടായിട്ടുള്ള ഫ്രൈ പാനിലേക്ക് ഇട്ട് മൊരിച്ചെടുക്കാം. മുകളിൽ അല്പം ഗീ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്കത് മറിച്ചിട്ട് കൊടുക്കാം. മുകളിൽ അല്പം കൂടി ഗീ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ ബാക്കിയുള്ള ബ്രെഡുകൾ കൂടി നമുക്കിതുപോലെ ഡിപ്പ് ചെയ്ത് പൊരിച്ചെടുക്കാം. ഇങ്ങനെ നമ്മളെല്ലാ ബ്രെഡും റെഡിയാക്കി വെച്ചു. മിൽക്ക് മെയ്ഡ് അപ്ലൈ ചെയ്യും. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.